സിനിമാ സെറ്റിൽ ഗുണ്ടാ ആക്രമണം. പ്രൊഡക്ഷൻ കൺട്രോളർക്ക് നേരെയാണ് അഞ്ചംഗ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. കോഴിക്കോട്ട് വെച്ച് നടക്കുന്ന ഷൂട്ടിംഗ് സെറ്റിൽ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കോഴിക്കോട് സിവിൽ സ്റ്റേഷന് സമീപത്ത് ഇക്ര ഹോസ്പിറ്റലിന് എതിർവശത്ത് സ്ഥലത്ത് വെച്ചായിരുന്നു ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ഷൈൻ നിഗമാണ് ചിത്രത്തിലെ നായകൻ. രാത്രി 11 മണിയോടെ അഞ്ചംഗ സംഘം സെറ്റിലെത്തുകയും പ്രൊഡക്ഷൻ കൺട്രോളർ ജിബു ടിറ്റിയെ ആക്രമിക്കുകയുമായിരുന്നു. വാഹനങ്ങൾ വാടകയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. ജിബുവിനെ കത്തികൊണ്ട് കുത്തുകയും അക്രമി സംഘം സാരമായി മർദ്ദിക്കുകയുമായിരുന്നു. പരിക്കേറ്റ ജിബു ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഞ്ചംഗ സംഘത്തിനെതിരെ കേസെടുത്തതായി നടക്കാവ് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari Group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.